ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട വിഭവം നല്ല ചെണ്ടൻ കപ്പ പുഴുങ്ങിയതും കാന്താരി മുളക് പൊട്ടിച്ചതുമാണ്. നമുക്കതിനൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതാ നമ്മുടെ കപ്പ ഇവിടെ കഴുകി കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് അടുപ്പിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേണം കേട്ടോ. നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് വേവിക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാനും നല്ലതാണ്. നമ്മൾ ആവശ്യത്തിന് ഇതേ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് അടുപ്പിലേക്ക് കയറ്റി വയ്ക്കാം. ഇതാ നമ്മുടെ കാന്താരി മുളക് ചമ്മന്തിക്കുള്ള ചെറിയ ഉള്ളി മുളക് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ കാന്താരി മുളക് ഉള്ളിയും കൂടെ കൂടിയിട്ട് ഇത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇത് കറിവേപ്പിലയുടെ ചെറിയ രണ്ട് തള ഇലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിനൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മുടെ കാന്താരി മുളക് ചമ്മന്തി ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാന്താരി വെള്ള കാന്താരി ആയതുകൊണ്ടാണ് ഈ കളറ്. നമ്മൾ പച്ച കാന്താരി അരച്ചെങ്കിൽ നല്ല പച്ച കളറിലിരിക്കും. ഇത് വെള്ള കാന്താരി മുളകായിരുന്നു, അതിന് കുറച്ച് എരിവ് കുറവാണ്, അതുകൊണ്ടാണ് അത് ഉപയോഗിച്ചത്. പിന്നെ ഇനി അതിനകത്തേക്ക് നമ്മൾ നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഞാൻ കുപ്പിയും അതുപോലെ എടുത്ത് കമത്തുക കേട്ടോ. നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം, അതിൻ്റെ എരിവ് കുറഞ്ഞിരിക്കാനും പിന്നെ ആ കപ്പ മുക്കി തിന്നുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാകാനും വേണ്ടിയാണ്. അപ്പോൾ അതേ നോക്കുന്നു, നമ്മൾ നിറയെ ഉണ്ടോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി. ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കപ്പയൊന്ന് റെഡി ആവട്ടെ. എന്നിട്ട് നമുക്ക് ചെണ്ടൻ കപ്പയും ഈ കാന്താരി മുളക് ചമ്മന്തിയും ഒപ്പം ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ ഫുഡാട്ടോ. 5 star ഹോട്ടലിലൊക്കെ മാത്രം കിട്ടുന്ന ഫുഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ നമ്മുടെ കപ്പ ചെണ്ടൻ കപ്പ പുഴുങ്ങിയതും കാന്താരി മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇത് 5 star ഹോട്ടലിലൊക്കെ മാത്രം കിട്ടുന്ന ഫുഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ബൈ. നാളെ കാണാം നമുക്ക്.